അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. അങ്ങനെ ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ, അതായത് ദുനിയാവിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട 10 ദിവസങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ പുണ്യ ദിവസങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ഇന്നത്തെ ദിവസമാണ് ഗൾഫിൽ അത് തുടങ്ങുന്നത്. ഇൻഷാ അള്ളാഹ് ഞായറാഴ്ച ആയിരിക്കും പെരുന്നാൾ, അതുപോലെ ശനിയാഴ്ച ആയിരിക്കും അറഫ നോമ്പ്.
നാട്ടിൽ തിങ്കളാഴ്ച പെരുന്നാളാണെങ്കിൽ ഞായറാഴ്ച ആയിരിക്കും അറഫ നോമ്പ്.
ഈ 10 ദിവസത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരാൾ ജിഹാദിൽ പോവുകയാണ്, ജിഹാദിൽ പോയി യുദ്ധം ചെയ്യാൻ അവന്റെ സമ്പത്തും എല്ലാം എടുത്ത് യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ ശ്രേഷ്ഠതയുണ്ടോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു പറഞ്ഞു, ഈ 10 ദിവസത്തെ ഇബാദത്തുകൾ ഒരാൾ ജിഹാദ് പോകുന്നതിനേക്കാളും ശ്രേഷ്ഠതയുണ്ട്. പക്ഷേ അവിടെ രക്തസാക്ഷിയായി മരിക്കുന്ന ആ ശ്രേഷ്ഠത അതൊരിക്കലും ലഭിക്കില്ല. ബാക്കിയുള്ള എല്ലാ ശ്രേഷ്ഠതയും ജിഹാദിന് പങ്കെടുത്ത അതിനേക്കാൾ കൂടുതൽ മഹത്വം ഇതിനുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഗൗരവമായി കാണണം. റമദാനിന് ശേഷം നമ്മളെല്ലാവരും പിന്നൊരു റമദാനിന് വേണ്ടിയാണ് എല്ലാവരും ഒരുക്കങ്ങൾ ഒരുങ്ങുന്നതും റമദാനിന് മാത്രമാണ് ഭയഭക്തിയൊക്കെ കാണിക്കുന്നത്. അതേ ഗൗരവത്തോടെ തന്നെ ഈ 10 ദിവസത്തെ നമ്മൾ കാണണം. അള്ളാഹു ഫജ്ർ വലയാലിൻ അശ്ർ എന്ന് അള്ളാഹു ഖുർആനിൽ അശ്ർ ആ 10 ദിവസം എന്ന് പ്രത്യേകിച്ച് പറഞ്ഞത് ഈ 10 ദിവസത്തെ കുറിച്ചാണ്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമ്മൾ സുന്നത്ത് നിസ്കാരം ഒന്നും ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ ഫർദ് നിസ്കാരം ജമാഅത്തായി തന്നെ നിസ്കരിക്കണം. ഹറാമെല്ലാം നമ്മൾ മാറി നിന്ന് സൽക്കർമ്മങ്ങളുമായി നമ്മൾ മത്സരിക്കണം. ആ റവാത്തിബ് സുന്നത്ത് നിസ്കാരം ളുഹറിന് മുമ്പ് 4, ശേഷം 2, അതുപോലെ മഗ്‌രിബിന് ശേഷം 2, ഇശാന് ശേഷം 2, സുബൈക്ക് മുമ്പ് 2, അങ്ങനെ 12 റക്കാത്ത് നമ്മൾ ഒരിക്കലും ഒരു കാരണം ഉപേക്ഷിക്കാതിരിക്കുക. അതുപോലെ ദാനധർമ്മങ്ങൾ ചെയ്യുക, അതുപോലെ കുടുംബ ബന്ധം നമ്മൾ പുതുക്കുക, കുടുംബ ബന്ധത്തെ സഹായിക്കുക, മാതാപിതാക്കളെ സഹായിക്കുക, ദിക്ർ ചൊല്ലുക. പ്രത്യേകിച്ച് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്ന ദിക്ർ അധികരിപ്പിക്കാനാണ് റസൂലുള്ള പറഞ്ഞത് ഈ ഒരു 10 ദിവസം. അതുപോലെ തന്നെ തഹജ്ജുദിന് എണീക്കാൻ കഴിയും, നിസ്കരിക്കുക, അതുപോലെ ളുഹാ നിസ്കരിക്കുക. തന്നെ ഏറ്റവും നല്ല പുണ്യകർമ്മം എന്ന് പറയുന്നത് നോമ്പാണ്. ഈ 8 ദിവസം, ഈ 9 ദിവസം നോമ്പ് നോക്കുന്നത് വലിയൊരു പുണ്യകർമ്മമാണ്. അങ്ങനെ 9 നോമ്പ് നോക്കുക. അത് കഴിയാത്തവർ അറ്റ്ലീസ്റ്റ് തിങ്കളും വ്യാഴമെങ്കിലും സുന്നത്ത് നോമ്പ് നോക്കുക. അതും കഴിയാത്തവർ അറഫ നോമ്പ് ശനിയാഴ്ച ഇൻഷാ അള്ളാഹ് പെരുന്നാളിന് ഒരു ദിവസം മുമ്പുള്ള അറഫ നോമ്പ് കഴിഞ്ഞു പോയ ഒരു ദോഷത്തെയും വരാനിരിക്കുന്ന ദോഷത്തെ ചെറുപാപങ്ങൾ പുറത്തു തരും വലിയൊരു മഹത്വമുള്ള നോമ്പെങ്കിലും നോക്കുക. അങ്ങനെ സൽക്കർമ്മമായി മുന്നോട്ട് പോയി നമ്മൾ ഈ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തുക. വലിയൊരു ഓഫറാണ് ഇത്. നമ്മൾ ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഖൈറാണ്, അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ് ഈ 10 ദിവസത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുക എന്നുള്ളത്. അതിന് നന്ദി കാണിക്കുക.
ചില പണ്ഡിത അഭിപ്രായ പ്രകാരം റമദാനിലെ അവസാനത്തെ 10 രാത്രികളിലേക്കാൾ ശ്രേഷ്ഠത ഈ ദുൽഹജ്ജിന്റെ 10 പകലുകൾക്കുണ്ടെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.